എപ്പോഴെങ്കിലും ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ഭയങ്കര ഒരു നെഗറ്റീവ് ഫീലിംഗ്, ഒരു റീസൺ ഇല്ലാണ്ട് ഒരു നെഗറ്റീവ് ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ? അത് മാത്രമല്ല, പെട്ടെന്ന് ഭയങ്കര ഒരു ഗ്ലൂമി ആയിട്ട് തോന്നുന്ന ഒരു ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. അതിന്റെ റീസൺ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിൾ ആയിരിക്കും. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ വീടിന്റെ മെയിൻ ഡോർ ഇല്ലെങ്കിൽ വിൻഡോസ്, ആ വീടിന്റെ ഫേസിങ് എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ടാണെന്ന്. നമ്മൾ ഇപ്പൊ ഇത്രയും മോഡേൺ ആയിട്ടും ട്രഡീഷണൽ വാസ്തു വാസ്തു പ്രകാരമാണ് ഇപ്പൊ എല്ലാ വീടുകളും ഉണ്ടാവുന്നത് അല്ലെ? നമ്മുടെ അച്ഛനമ്മമാര് വീട് പണിത സമയത്തും അല്ലെങ്കിൽ അവര് വീട് നോക്കുന്ന സമയത്തൊന്നും അത്രയും കെയർഫുള്ളി അത്രയും കൂടുതൽ വാസ്തു ഒന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ എന്ത് വീട് നോക്കിയാലും എന്ത് അപ്പാർട്ട്മെന്റ് നോക്കിയാലും അത് വാസ്തു കംപ്ലൈന്റ് ആയിരിക്കും. ഈ ആർക്കിടെക്ട്സ് തന്നെ വാസ്തു പഠിച്ച് വാസ്തു കംപ്ലൈന്റ് ആയിട്ടാണ് വീടുണ്ടാക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വാസ്തു കംപ്ലൈന്റ് ആയ ആവാത്ത വീട് വേണ്ട. അപ്പം അതായത് വാസ്തുപ്രകാരം എല്ലാം ശരിയായിരിക്കും. ഇപ്പൊ വാസ്തു എന്ന് പറയുമ്പോൾ എന്താ ശരിക്കും അർത്ഥം? ഒരേ വീട് പണിയുന്ന സമയത്ത് ഒരേ എലിമെന്റ്, അതായത് ഇപ്പം ഡോർസ് ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലും ഒരേ റൂം ആണെങ്കിലും അതിന് ഒരു പെർട്ടിക്കുലർ സ്ഥലം, അതായത് പൊസിഷൻ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതല്ലാണ്ട് നമുക്ക് നമ്മുടെ സൗകര്യം നോക്കിയിട്ട് നമ്മൾ ഒരു വീട് ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്നും നാളെയല്ല അതിന്റെ ഒരു ലോങ് ടേം എഫക്റ്റ് നമുക്ക് കാണാൻ തുടങ്ങും. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം എൻ്റെ വീട് തന്നെ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ എത്ര എന്ത് ചെയ്താലും ആ ഒരു തണുപ്പും ഭയങ്കര ഒരു ലോ ആയിട്ടുള്ളൊരു എനർജി ആയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് മൂവ് ചെയ്ത സമയത്താണ് മനസ്സിലായേ ഒരുപാട് വെളിച്ചം വരുന്ന വരാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മൂഡ് ഒരുപാട് ഫ്രഷായി, ഒരുപാട് എനർജി വന്ന പോലെ തോന്നി. അപ്പം വേറെ ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ശരിക്ക് ആ ഒരു സ്ഥലത്ത് വരുന്ന എനർജി ആണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് ആ ഒരു സ്ഥലത്തെ PositiveEnergy ആയിരിക്കും നെഗറ്റീവ് എനർജി ആയിരിക്കും എന്ന്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാസ്തു കാര്യങ്ങളുണ്ട്. നമ്മൾ താമസിക്കുന്ന വീട്ടില് എപ്പോഴേലും നമുക്കൊരു ഭയങ്കര ഒരു അനീസിനെസ്, ഒരു റീസൺ ഇല്ലാണ്ട് വയ്യാണ്ടാവുക, ഇല്ലെങ്കിൽ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി, ഒന്നും ചെയ്യാനുള്ള മൂഡ് തോന്നാത്ത ഒരു കാര്യം ഒക്കെ ഉണ്ടെങ്കിലേ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് എന്ന് നിങ്ങൾ നോക്കി നോക്കൂ. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിദ്യ. ഞാൻ ബൈ പ്രൊഫഷണൽ സൊല്യൂഷൻസ് ആർക്കിടെക്ട് ആണ്. പക്ഷേ HinduPhilosophy യിൽ ഒരുപാട് ഹിഡൻ കാര്യങ്ങൾ എനിക്ക് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ആണ് ഞാൻ വീഡിയോസ് ഉണ്ടാക്കുന്നത്. ശരിക്കും വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയണ്ടായിരുന്നില്ല, ഇതിനെപ്പറ്റി അങ്ങനെ അത്ര ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല, because അധികമൊന്നും അറിയാത്ത കാരണം. പക്ഷെ നമ്മളൊരു കാര്യം പഠിക്കുമ്പോഴാണ് അതിന്റെ ഒരു ആക്ച്വൽ പ്രൂഫ് ഇല്ലെങ്കിൽ അതിന്റെ റീസൺ മനസ്സിലാക്കുമ്പോഴാണ് ഓ അത് ശരിയാണല്ലോ, അതിന് ഭയങ്കര ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യമാണ് വാസ്തുപ്രകാരം നമ്പർ വൺ, നമ്മുടെ മെയിൻ ഡോർ, ഒരു വീട്ടിലെ മെയിൻ ഡോറിന്റെ ഫേസിങ്.
അതായത് ഇപ്പം നമ്മളൊരു വീട് പണി വാങ്ങിക്കാൻ പോവുക അല്ലെങ്കിൽ വീട് പണിയുവാണെങ്കിലും നമ്മുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് കാര്യം എന്തായിരിക്കും? നല്ല വെളിച്ചം വരണം, ഇരുട്ടുണ്ടാവാൻ പാടില്ല. അപ്പം മാക്സിമം സൺലൈറ്റ് വരണം. ഒരു വീട്ടിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആ വീട്ടില് ഭയങ്കര ഇരുട്ടാണ്, ഇപ്പൊ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. അതല്ലാണ്ടും കയറി ചെല്ലുന്ന സ്ഥലത്ത് ഭയങ്കര ക്ലട്ടറാണ്, ഭയങ്കര മെസ്സിയാണ്, ഒരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്, ലൈറ്റ് വരാനുള്ള സ്ഥലമില്ല, എയർ സർക്കുലേഷന് വേണ്ടി ഒട്ടും സ്ഥലമില്ല. അങ്ങനത്തെ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു റീസൺ ഇല്ലാണ്ട് തന്നെ നമുക്ക് ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ്, നമുക്ക് not so happy, അത്രയും ഇൻവൈറ്റിംഗ് ആയിട്ട് തോന്നില്ല. അതിന്റെ റീസൺ ഇതാണ്, നമുക്ക് എവിടെ വെളിച്ചമുണ്ടോ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, നമ്മുടെ മൂഡ് തന്നെ അപ്ലിഫ്റ്റ് ആവും അല്ലെ? അപ്പം മെയിൻ ഡോർ, ഒരു വീടിന്റെ മെയിൻ ഡോർ ഫേസിങ് വേണ്ടത് ഈസ്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് ഈസ്റ്റ് ആണ്, because ഈസ്റ്റിലാണ് സൺ ഉദിക്കുന്നതും സൂര്യൻ ഉദിക്കുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ വെളിച്ചം വരുന്ന ഒരു സമയം. രാവിലെ തന്നെ നമ്മുടെ മൂഡ് ഫ്രഷ് ആവും. ഇപ്പം ഈസ്റ്റ് ഫേസിങ് പറ്റിയില്ലെങ്കിൽ നോർത്ത് ഫേസിങ്ങും ഗുഡ് ആണ്, എന്നാൽ നമുക്ക് ഒരുപാട് വെളിച്ചം വരും. ഇപ്പൊ ഞാൻ റീസെന്റ് പഠിച്ചൊരു കാര്യമാണ് നോർത്ത് ഈസ്റ്റ് ഫേസിങ്, അതായത് വീട്ടിന്റെ ഈശാന്യ കോൺ. അപ്പം അതും ഏറ്റവും നല്ല കോർണർ ആണ്, ഏറ്റവും നല്ല സ്ഥലമാണ് മെയിൻ ഡോർ, സ്പെസിഫിക്കലി മെയിൻ ഡോറിന് വേണ്ടി. അപ്പം ഇതിന്റെ ഏറ്റവും മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എൻവയോൺമെന്റൽ സൈക്കോളജിയിൽ പറയുന്നുണ്ട്, ഒരു വീട്ടിൽ കയറുമ്പോൾ തന്നെ അതിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ ഒരാളുടെ മൂഡ് അപ്ലിഫ്റ്റ് ആവുന്നതും സ്ട്രെസ് കുറയ്ക്കുന്നതും വെളിച്ചമാണ്. അപ്പം വെളിച്ചം ഉണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ് കുറവായിരിക്കും, നമുക്കൊരു ആങ്സൈറ്റിയും ഹെവിനെസ് ഒന്നും തോന്നില്ല, നമ്മൾ ഹാപ്പി ആയിരിക്കും. അത് മാത്രമല്ല, ലൈറ്റിംഗ് റീസെർച്ച് പ്രകാരം ശരിക്ക് ഒരു നല്ല പോലെ വെളിച്ചമുള്ള ഒരു എൻട്രൻസ്, അതായത് നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലം നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ സെറട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ കൂടും. അത് കൂടുമ്പോൾ നമ്മുടെ ഒരു ഹാപ്പി ഹോർമോൺ ആണ്. അത് കൂടുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് സേഫ് ആണെന്നും നമ്മൾ ഭയങ്കര പോസിറ്റീവ് ഒപ്റ്റിമിസ്റ്റിക് ആണെന്നുള്ളൊരു ഫീലും വരും. ശരിക്കും ഇതൊക്കെ എയർ സർക്കുലേഷൻ, അതായത് എയർ ഫ്ലോവും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ് വാസ്തുപ്രകാരം മെയിൻ ഡോർ നോക്കി വെക്കണമെന്ന്. Because entrance എൻട്രൻസിൽ കയറുന്ന സമയത്ത് ക്രോസ് വെന്റിലേഷൻ ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഭയങ്കര ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ആയിരിക്കും. അങ്ങനെ ആ ഒരു പ്രോപ്പർ വെന്റിലേഷൻ ഉണ്ടെങ്കിൽ എന്താ ഉണ്ടാവുന്നത്, ആ വീടിന്റെ ഉള്ളിൽ ഉള്ള കാർബൺ ഡൈ ഓക്സൈഡ് അത് അങ്ങനെ എപ്പോഴും ഇങ്ങനെ അക്യുമുലേറ്റഡ് ആയി നിൽക്കില്ല, അതങ്ങോട്ട് പോകും. അപ്പൊ എപ്പോഴും ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആയിരിക്കും. അപ്പം ഇതൊക്കെ ഇതൊക്കെയാണ് ശരിക്ക് വാസ്തുപ്രകാരം നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാസ്തുപ്രകാരം മെയിൻ ഡോർ ഈസ്റ്റ് ഫേസിങ് അല്ലെങ്കിൽ നോർത്ത് ഫേസിങ് പറയണേ. Because അതിന് സയന്റിഫിക് പ്രൂഫ് ഉണ്ട്, നമ്മുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. പിന്നെ അവോയ്ഡ് ചെയ്യാൻ ഉള്ള ഡയറക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് വെസ്റ്റ്, സൗത്ത്, പിന്നെ വെസ്റ്റ്. ഈ മൂന്ന് ഡയറക്ഷനിലും നമ്മൾ മെയിൻ ഡോർ വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. Because west ഒക്കെ ആകുമ്പം വെളിച്ചം കുറയും, അതാണ് മെയിൻ ഇത്, എയർ ഫ്ലോ കുറയും. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു ഹെവിനെസ് ആയിരിക്കും വെളിച്ചമില്ലെങ്കിൽ. ഓൾസോ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, എപ്പോഴും ഇരുട്ടുള്ള വീട്ടിലൊരു തണുപ്പായിരിക്കും, ഒരു ഒരു മോയ്സ്ചർ, ഒരു നനവ് പോലെ ആയിരിക്കും. അത് നമ്മുടെ ഹെൽത്തിനും നല്ലതല്ല, അല്ലെ? രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമ്മളൊന്നും അറിയാണ്ടാണത് ചെയ്തു പോകുന്നത്. ബെഡ്റൂം ബെഡ്റൂമിൽ മിറർ വെക്കുന്നത്, വെക്കുന്നതിലൊരു കുഴപ്പമില്ല, നമ്മുടെ സൗകര്യം നോക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. പക്ഷെ നമ്മൾ കിടക്കുന്ന ആ ഒരു പൊസിഷനിൽ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ബെഡ്റൂം നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മളെ തന്നെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് മിറർ വെക്കുന്നതെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. അതിന്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നമ്മൾ ഡീപ് സ്ലീപ്പിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് എണീക്കും, എന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റിഫ്ലക്ഷൻ തന്നെയായിരിക്കും നമ്മൾ നോക്കുന്നത് മിററിൽ. അപ്പം പെട്ടെന്ന് ആ ഒരു മൂവ്മെന്റ് കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഭയങ്കര സ്ട്രെസ് ആയി പോവുകയാണ്. ആ ഒരു എന്തായിരുന്നു മൂവ്മെന്റ്, നമ്മളാ നമ്മളാണ് നമുക്കറിയാം, പക്ഷെ ബ്രെയിൻ അത് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് സ്ട്രെസ് വരുന്നു, ഒരുപാട് കോർട്ടിസോൾ ഹോർമോൺ വരുന്നു, നമ്മുടെ സർക്കേഡിയൻ റിതം, അതായത് നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സ്ലീപ്പ് അത് ഡിസ്റ്റർബ് ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു ബെഡിന്റെ ഫേസിങ് നമ്മൾ മിറർ വെക്കാൻ പാടില്ല. ഓൾസോ ഒരു സൈക്കോളജിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ മിറർ ഫേസ് ചെയ്ത് നമ്മൾ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയി പോകും, ഭയങ്കരമായിട്ട് എന്താ പറയാ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അതും കൂടി ഒരു മെയിൻ റീസൺ ആണ്. നമ്മൾ മിററിൽ നമ്മൾ നോക്കുമ്പം റെഡി ആയിട്ട് ആ ഒരു ഇത് മാത്രമേ നമ്മൾ അതിനുവേണ്ടി മാത്രമേ മിറർ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പം ഒരു ആളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മിറർ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഒരു അൺപ്ലസന്റ് കാര്യമായി പോകും. അപ്പം ശരിക്ക് ബെഡ്റൂമിന്റെ ബെഡ്റൂമിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് മിറർ വെക്കണമെങ്കിൽ പോലും ട്രൈ ടു പുട്ട് it നമ്മൾ എണീറ്റ ഉടനെ മിറർ കാണാത്ത രീതിയിൽ ഇപ്പം ഒരു വാർഡ്രോബിന്റെ ഉള്ളിൽ വെക്കാം, ഇല്ലെങ്കിൽ ബെഡ് ഫേസ് ചെയ്യാത്തൊരു കോർണറിൽ വെക്കാം. അപ്പം ആ ഒരു കേസിൽ നമുക്ക് ഒരിക്കലും നമ്മൾ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മൾ നേരെ മിറർ അല്ല നോക്കുന്നത്. Mirror should never reflect the bed, അതാണ് മെയിൻ കോൺസെപ്റ്റ്. പിന്നെ ഇലക്ട്രോ ഇലക്ട്രോ മാഗ്നറ്റിക് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൽ ഈ മിറർ ശരിക്ക് ലൈറ്റ് വേവ്സും ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സർഫേസ് ആണ്. അപ്പം എന്താ ഉണ്ടാവുന്നത്, ഈ റേഡിയേഷൻ റിഫ്ലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, ഒരു ഡീപ് സ്ലീപ്പ് കിട്ടാൻ പറ്റില്ല. അതുകൊണ്ടും കൂടി ഒരു മിറർ ബെഡ് ഫേസിങ് വെക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം ഭയങ്കര ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയായിരിക്കും, കിച്ചണും ടോയ്ലറ്റും ഇതിന്റെ ഫേസിങ്. ഒരിക്കലും നമ്മൾ ടോയ്ലറ്റും കിച്ചണും ഒരുമിച്ച് ഇല്ലെങ്കിൽ ഒരു വാളിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പണിയില്ല. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, ഏറ്റവും ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് കിച്ചൺ.
ടോയ്ലറ്റ് ടോയ്ലറ്റ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയയും ഭയങ്കര നനവുള്ള സ്ഥലമാണ്. അപ്പം ഈ രണ്ട് സ്ഥലവും ഒരു ബോർഡർ ഒരു ഭിത്തിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ആണെങ്കിൽ നമ്മുടെ ഫുഡിലേക്ക് ജേംസും മൈക്രോബ്സും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹെൽത്ത് എഫക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് പറ്റുന്ന അത്രയും മാക്സിമം ദൂരത്തിൽ വെക്കുന്നത്. കിച്ചൺ ഫേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കിച്ചൺ വെക്കാനുള്ള ഏറ്റവും നല്ല സ്ഥലമാണ് സൗത്ത് ഈസ്റ്റ്. അത് അഗ്നിയ കോൺ എന്ന് പറയും. ശരിക്ക് അവിടെയാണ് അത് റൂൾ, ആ വാസ്തുപ്രകാരം ആ ഒരു ഏരിയയിലാണ് അഗ്നി വരേണ്ടത്. അപ്പം അതാണ് ശരിക്കും കുക്കിംഗ് ഏരിയ. ഇപ്പൊ നമ്മളൊരു വാസ്തു പ്രകാരം ഒരു പ്ലാൻ, ഒരു വീടിന് പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പറയും ഇന്ന സ്ഥലത്താണ് കിച്ചൺ വരേണ്ട ഒരു പൊസിഷൻ, അതായത് സൗത്ത് ഈസ്റ്റ്. ഇനി സൗത്ത് ഈസ്റ്റ് പറ്റിയില്ലെങ്കിൽ നോർത്ത് വെസ്റ്റ്, അതും കുഴപ്പമില്ല, അതൊരു സെക്കൻഡറി ഓപ്ഷൻ ആണ്. എപ്പോഴും ഫുഡ് ഉണ്ടാക്കുമ്പം ഈസ്റ്റിലേക്ക് ഫേസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പം ഈസ്റ്റിൽ നിന്ന് വെളിച്ചം വരും, നമ്മുടെ മൂഡ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും. അപ്പം എല്ലാത്തിനും ഒരു ആക്ച്വൽ സയന്റിഫിക് റീസൺ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല സിങ്ക്, സിങ്കിന്റെ പ്ലേസ്മെന്റ് നോർത്ത് ഈസ്റ്റ് ആണ് പറയുന്നത്. പിന്നെ ടോയ്ലറ്റ്സും ബാത്റൂമും അതിനു വേണ്ടി പറയുന്ന ഡയറക്ഷൻ ആണ് നോർത്ത് വെസ്റ്റ്. അപ്പം നമ്മള് ഇനി ഇപ്പം പണിയുന്ന വീട്ടിലൊക്കെ നമുക്ക് ഈ വാസ്തു നോക്കി പണിയാൻ പറ്റും. ഇതുവരെ പണിത വീട്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞങ്ങളുടെ വീട് തന്നെ ആ സമയത്ത് അത്രയും വാസ്തു ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ശരിക്ക് ടോയ്ലറ്റ്സും ബാത്റൂമും കിച്ചന്റെ ഒക്കെ പ്ലേസ്മെന്റ് തെറ്റിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം അങ്ങനെ ഒരു ഇഷ്യൂസ് ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ടോയ്ലറ്റ്സ് ആണെങ്കിലും ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ നോർത്ത് വെസ്റ്റ് ആണ്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ വിൻഡ് ഫ്ലോ കാരണമാണ്. അപ്പം എന്തെങ്കിലും ബാഡ് സ്മെൽ ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പോകും എയർ ഫ്ലോ കാരണം. പിന്നെ വേറെ ഒരു റീസൺ പറയുന്നത് ഓഫ് കോഴ്സ് ആദ്യം പറഞ്ഞ പോലത്തെ ഹെൽത്ത് ഇമ്പാക്ട് ആണ്. ബേസിക്കലി കിച്ചണും ബാത്റൂമും, അതായത് കിച്ചണും ടോയ്ലറ്റും അടുത്താണെങ്കിൽ എന്താ ഉണ്ടാവുന്നത്, ബാത്റൂമിലെ ആ ഒരു നനവ്, ആ ഒരു ഡാംപ്നെസ് ആൻഡ് കിച്ചണിലെ ആ ഹീറ്റ്, അത് രണ്ടും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ മൈക്രോബ്സും ബാക്ടീരിയയും മോൾഡിനെയൊക്കെ ഗ്രോ ചെയ്യാനുള്ള ഏറ്റവും ആക്യുറേറ്റ് ടെമ്പറേച്ചർ ആണ്. അപ്പം അപ്പൊ അതും റെക്കമെൻഡഡ് അല്ല. അപ്പം അതുകൊണ്ടാണ് ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ നമ്മൾ ഒരുപാട് എന്താ പറയുക, വീടിന്റെ ഉള്ളിൽ വെക്കാനുള്ള സാധനങ്ങൾ, അതായത് അമ്പലം, പിന്നെ ഷൂ റാക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണേക്കാളും മുന്നേ തന്നെ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ഫിക്സ് ചെയ്യണം. ഇതിപ്പം പുതിയതായിട്ട് പണിയാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് കെയർഫുൾ ആയിരിക്കണം. വീട് പണിയാനുള്ള, വീട് പ്ലാൻ പണിയുന്ന ഈ ആർക്കിടെക്ട്സ് തന്നെ ഈ വാസ്തു ഒക്കെ പഠിച്ചിട്ടാണ് പണിയുന്നത്. Because ഇപ്പൊ എല്ലാവരും ഭയങ്കര കോഗ്നിസന്റ്, ഭയങ്കര കെയർഫുൾ ആണ്. ഇപ്പം വാസ്തുവിന് ഇതുവരെയുള്ളേക്കാളും ഇമ്പോർട്ടൻസ് ആണ് വാസ്തുവിന്. അപ്പൊ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം ഈ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ഒരു ഇപ്പൊ ബുക്കിൽ എഴുതിയ പോലെ ഒരു തിയറി മാത്രമല്ല, ഇതിന് ഭയങ്കര പ്രാക്ടിക്കൽ ഇമ്പാക്ട്, ഭയങ്കര പ്രാക്ടിക്കൽ അഫക്റ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഏറ്റവും കൂടുതൽ വെളിച്ചം വരുന്ന രീതിയിൽ വീട് പണിയുക. അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങളുടെ എന്തെങ്കിലും വിൻഡോസ് ഒക്കെ ഇങ്ങനെ ക്ലോസ് ആയിരിക്കുവാണെങ്കിൽ അതൊക്കെ തുറന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ മാക്സിമം സൺലൈറ്റ് വരുന്ന രീതിയിൽ തുറന്ന് വെക്കുക.
മൂഡൊക്കെ ബെറ്റർ ആവും. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇനിയും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് വാസ്തു. അപ്പം ഞാൻ മാക്സിമം പഠിച്ച് മനസ്സിലാക്കി ഇനിയും വീഡിയോസ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.